കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഒരു അതിശയവാനാണ്. അവൻ പരീക്ഷകൾ അനുവദിക്കും, പക്ഷേ പരീക്ഷയിലെല്ലാം ഒരു പോക്ക് വഴിയിടും. പിതാവായ ദൈവം പ്രമാണം നൽകി. ആ പ്രമാണത്തിൽ ഒരു പോക്ക് വഴി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് കരുണ. പ്രമാണം പാലിക്കാൻ മനുഷ്യർ സ്ട്രഗിൾ ചെയ്തു, സത്യം. പ്രമാണ ലംഘനത്താൽ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അടിവാങ്ങിച്ചു, അതും സത്യം. പക്ഷേ പ്രമാണം പാലിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അത് പാലിക്കാനുള്ള ഇന്ദ്രിയജയം ഇല്ലെങ്കിലും അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. സമസ്വഭാവമുള്ളവരോട് കരുണ കാണിക്കാമായിരുന്നു. കുരിശിൽ കിടക്കുന്ന കള്ളൻ ആ സുബോധമുണ്ടായി. കുരിശിലായപ്പോഴെങ്കിലും സുബോധമുണ്ടായി. യേശുവിനെ ദുഷിച്ച മറ്റേ കള്ളനോട് അവൻ പറഞ്ഞു, നാം സമശിക്ഷാവിധിയിലായിട്ടും നീ ഇവനെ പറയുന്ന എന്തിനാണ്? നമ്മൾ നമ്മുടെ പാപത്തിന്റെ ശിക്ഷയാണ് വഹിക്കുന്നത്, ഇവനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പ്രമാണത്തിന്റെ കീഴിലുള്ള നമ്മളെല്ലാവരും പാപികളാണ്, ബലഹീന മനുഷ്യരാണ്, തെറ്റ് ചെയ്യാത്ത ആരുമില്ല. ആരെങ്കിലും തനിക്ക് പാപമില്ല എന്ന് പറയുന്നെങ്കിൽ അവൻ ദൈവത്തെ അസത്യവാദിയാക്കുന്നു, ക്രിസ്തുവിനെ അസത്യവാദിയാക്കുന്നു. അതുകൊണ്ട് പാപമുണ്ട്. അപ്പൊ നമുക്കുള്ള പോക്കുവഴിയാണ് കരുണ. സഭാജീവിതത്തിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. നമ്മൾ പ്രധാനപ്പെട്ട പാപങ്ങളെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുമ്പോൾ മനഃപൂർവമായി കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ചില പാപങ്ങൾ അപ്പോസ്തലൻ പറയുകയാണ്. നിങ്ങൾ ഈ മുഖപക്ഷം കാണിക്കുന്നുണ്ട്, മറ്റുള്ളവരെ വിധിക്കുന്നുമുണ്ട്. ഇത് രണ്ടും കൊലപാതകത്തിനും വ്യഭിചാരത്തിനും തുല്യമാണ്. കൽപ്പനകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ലംഘിച്ചാൽ എല്ലാം ലംഘിച്ചെന്നാണ് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ. ഈ പ്രമാണത്തിന് പരിശുദ്ധാത്മാവിട്ട പേര് രാജകീയനായ പ്രമാണം. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്ന രാജകീയനായ പ്രമാണം നിങ്ങൾ പാലിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നന്ന്. മറിച്ച് സഭയെ വരുന്നവനെ അവൻ്റെ വിദ്യാഭ്യാസം നോക്കിയിട്ട്, അവൻ സർക്കാർ ജോലിക്കാരനാണോ നോക്കിയിട്ട്, ഗൾഫുകാരനാണോ നോക്കിയിട്ട്, കാറിലാണോ വരുന്നത് നോക്കിയിട്ട്, അവൻ്റെ ലാംഗ്വേജ് കേട്ടിട്ട്, അവൻ്റെ ശുശ്രൂഷ കണ്ടിട്ട് അവന് ബഹുമാനം കൊടുക്കുക. സാധാരണ വിശ്വാസി എന്ന് നമ്മൾ വിളിക്കുന്ന ഒരാൾ വരുമ്പോൾ അവനെ ബഹുമാനം കുറച്ച് കൊടുക്കുക. ഒരുത്തന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയുക, വേറൊരുത്തനെ നമുക്ക് ശല്യമായിട്ട് തോന്നുക. കർത്താവ് പറഞ്ഞ് തെറ്റിപ്പോയി. നിങ്ങൾ ഒരുത്തനെ സഹോദരനെന്ന ലേവലല്ലാതെ ധനികനായിട്ടാണ് കാണുന്നെങ്കിൽ അവനെ ധനികനായിട്ട് നിങ്ങൾ കാണുന്നത് കൊണ്ട് അവനെ ദൈവം ധനികരുടെ കൂട്ടത്തിലാണ് എണ്ണുന്നത്. ധനികർ അവർ നിങ്ങളെ ഉപദ്രവിക്കുന്നവരാണ്, സഭയെ പീഡിപ്പിക്കുന്നവരാണ്. മറിച്ച് ദരിദ്രനായിട്ടാണ് നിങ്ങൾ ഒരുത്തനെ മാറ്റുന്നെങ്കിൽ ആ ദരിദ്രനെ ധനികനാക്കാനാണ് കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിട്ടും ദരിദ്രനായി വന്നത്. അവനെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളുമാകുന്നതിന് ദൈവം തിരഞ്ഞെടുത്തതാണ്. നിങ്ങളോ അവൻ ദരിദ്രനാണെന്നുള്ള ഒറ്റ കാര്യത്താൽ അവനെ അപമാനിച്ചിരിക്കുന്നു. നിങ്ങൾ 10 കൽപ്പനകളിലും തെറ്റിപ്പോയിരിക്കുന്നു. അപ്പോൾ എന്താ പോക്കുവഴി? പോക്കുവഴി ഇതാണ്: ഈ മുഖപക്ഷം കാണിക്കാതിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിധി തീരുമാനിക്കാം. നിങ്ങളെ എങ്ങനെ വിധിക്കണമെന്ന് നിങ്ങൾക്കതിനെ തീരുമാനിക്കാം. അതാണ് രാജകീയ ന്യായപ്രമാണം. മറുവശത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുത്തനെ വിധിക്കുകയാണ് അവൻ ചെയ്യുന്ന തെറ്റിൻ്റെ പേരിൽ, പുറമേ അല്ല, ഉള്ളിൽ വിധിക്കുകയാണ്. അതല്ലെങ്കിൽ ന്യായപ്രമാണത്തിലെയോ വചനത്തിലെയോ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അവനെ കൊടുക്കാൻ നോക്കുകയാണ്. അവൻ അർഹതപ്പെട്ട ഒരു പദവിയിലേക്കോ ശുശ്രൂഷയിലേക്കോ വരാൻ പറ്റാതെ വണ്ണം അവനെ കൊടുക്കിടുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കിട്ടു, നിങ്ങളുടെ മക്കൾക്ക് തന്നെ കൊടുക്കിട്ടു. കാരണം ദൈവം അത് വെച്ച് തന്നെ നിങ്ങളെ വിധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണോ? ആ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ കൂട്ടു സഹോദരന് നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവനെ ഈ വചനത്തിൻ്റെ അളവുകോല് വെച്ചളന്ന് നിങ്ങൾ തടവിലാക്കാതിരിക്കാമെങ്കിൽ ആ വചനവും അളവുകോലും അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അളക്കാൻ നിങ്ങളൊന്ന് അളവ് കൂട്ടിപ്പിടിച്ചാൽ ദൈവം നിങ്ങളോടും നിങ്ങളുടെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സന്തതിയോടും അതേ അളവ് കാണിക്കും. അതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രമാണം. ദാവീദ് മരിക്കാൻ നേരം തൻ്റെ മകനായ ശലോമോനോട് പറഞ്ഞു, കാര്യങ്ങളെല്ലാം തീർന്നു, എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. നീ വളരെ ജ്ഞാനിയാണെന്നും നിനക്ക് ബുദ്ധിയുണ്ടെന്നും എനിക്കറിയാം. എന്തൊക്കെയാണ്? ഒന്ന്, ബർസല്ലായി എന്ന് പറഞ്ഞിട്ടൊരു സ്നേഹിതനുണ്ട്. ഈ അബ്ശലോം എന്നെ ഓടിച്ചിട്ട് ഞങ്ങൾ ഓടിപ്പോയ സമയത്ത് ഇവന് കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു എന്ന് മാത്രമല്ല, ഞങ്ങളവിടെ താമസിച്ച കാലത്തെല്ലാം ഈ ഭക്ഷണം എത്തിച്ചുകൊണ്ട് തന്നിരുന്നു. അതുകൊണ്ട് അവൻ നിന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കണം. അന്നത്തെ കാലത്ത് രാജാവിൻ്റെ ഭോജനം എന്നൊക്കെ പറഞ്ഞാൽ സ്നേഹിതന്മാരെയും പ്രഭുക്കന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി ആഘോഷമായൊരു ഭക്ഷണമാണ്. അതാണ് അന്നത്തെ ഏറ്റവും വിലയേറിയ സന്തോഷം. ആ കൂട്ടത്തിൽ ഇവനെ അങ്ങോട്ട് ഉൾപ്പെടുത്തണം. പിന്നെ യോവാബ് എനിക്ക് കുറേ ദോഷം ചെയ്തു. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഒന്നും ദാവീദ് പറഞ്ഞില്ല. വ്യക്തിപരമായിട്ടെന്ന് പറഞ്ഞാൽ അബ്ശലോം മരിച്ച്, അല്ലെങ്കിൽ അബ്ശലോമിനെ യോവാബ് കൊന്ന സമയത്ത് ഇദ്ദേഹം കരഞ്ഞകത്തിരുന്നപ്പോൾ ഭീഷണിപ്പെടുത്തി പുറത്തു കൊണ്ടുവന്നിരുത്തി ഒരപ്പൻ്റെ മനസ്സ് നോക്കാതെ ത്രട്ടൺ ചെയ്തു യോവാബ് ദാവീദിനെ. കാരണം ദാവീദിൻ്റെ റിലേറ്റീവ് കൂടെയാണ് യോവാബ്. അതുകൂടാതെ പല കാര്യങ്ങളിലും ഒരു കീഴ്പ്പെടാനില്ലാത്ത ലെവലിൽ നിന്നു ദാവീദ് അതൊന്നും കണക്കിട്ടില്ല. മറിച്ച് രണ്ട് സേനാധിപതിമാരെ സമാധാനകാലത്ത് ഇവൻ കൊന്നു, അബ്നേറിനെയും അമാസയെയും. അപ്പൊ അതിൻ്റെ കണക്ക് തൻ്റെ മകനെ ഏൽപ്പിച്ചിട്ട് പോയി. പിന്നെ ശിമയി എന്ന് പറഞ്ഞ ഒരുത്തൻ ദാവീദിനെ ശപിച്ച് അവൻ്റെ കാര്യം ഏൽപ്പിച്ചിട്ട് പോയി. ശലോമോൻ അതെല്ലാം മനോഹരമായിട്ട് പരിഹരിച്ചു. എന്താ പറഞ്ഞു വരുന്നത്? ചെറുതാകട്ടെ വലുതാകട്ടെ ദൈവം കണക്ക് സൂക്ഷിക്കും. ഈ യോബാബിനും ഈ ശിമയിക്കും വീണ്ടും ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് വായിക്കുമ്പോൾ നമുക്കറിയാം, 1 രാജാക്കന്മാർ 2-ാം അധ്യായത്തിലുണ്ട്.
അവരെങ്ങനെയാണോ മറ്റുള്ളവരോട് പിന്നീട് പെരുമാറിയത്. യോബാവ് ആരോടുകൂടെ കൂട്ടുകൂടിയോ ആ കൂട്ടുകെട്ട് അവന് നാശകാരണമായി. ചുമ്മാതൊന്നും ശലോമോൻ പിടിച്ചു കൊന്നൊന്നുമില്ല. കാരണം കിട്ടുന്നവരെ വെയിറ്റ് ചെയ്തു. ശിമയി രാജാവല്ലേ, പിടിച്ചു കൊല്ലാം, അങ്ങനെ കൊന്നില്ല. ഒരു കാരണം കിട്ടുന്നവരെ വെയിറ്റ് ചെയ്തു. ഇന്ന് പാപത്തിനടിമകളായിരിക്കുന്നവർ മറ്റുള്ളവരെ വിധിച്ചാലോ? സ്വന്തം മക്കൾക്കും വീട്ടുകാർക്കും ഒരളവും സഭയിലുള്ളവർക്ക് വേറൊരളവും വെച്ചാലോ? അതുകൊണ്ടാണ് രാജകീയ ന്യായപ്രമാണം, നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം. നീ നിന്നോട് ക്ഷമിക്കുകയല്ലേ, നിനക്ക് എത്ര ചാൻസ് നീ കൊടുക്കും? കൂട്ടുകാരന് അത്രയും ചാൻസ് കൊടുക്കണം. വചനത്തിലെ ലൂപ്പ് ഹോൾ നിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നീ അന്വേഷിച്ച് കണ്ടെത്തത്തില്ലേ? ഇതുപോലെ കെണിയിൽപ്പെട്ടിരിക്കുന്ന, കുഴപ്പത്തിലായിരിക്കുന്ന നിന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റിനെ പോലെ നീ വചനത്തിൽ നിന്ന് ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കണം. ദൈവം നിനക്ക് നീതിയായി കണക്കിടും. ദൈവം നിന്നെ സ്വതന്ത്രനാക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെയും വിധിക്കാതിരിപ്പാം, എല്ലാവരോടും കരുണ കാണിക്കാം. അങ്ങനെ നമുക്ക് കർത്താവിൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാം. സഭയ്ക്ക് ഇടർച്ച കൊടുക്കാതിരിക്കാം. നമ്മളങ്ങനെ ചെയ്താൽ സഭയിൽ എല്ലാവർക്കും വരാനൊരു താല്പര്യം തോന്നും. കൂട്ടായ്മയിൽ സന്തോഷം കണ്ടെത്താൻ തോന്നും. വീട്ടിൽ പ്രശ്നമായിട്ടായിരിക്കും അവർ സഭയിൽ വരുന്നത്. ജോലി സ്ഥലത്തും സമൂഹത്തിലും അവർക്കിരിക്കാൻ പറ്റാത്ത കൊണ്ടാണ് സഭയിൽ അവർ ഒന്ന് കൈയടിച്ച് പാട്ട് പാടി സന്തോഷിക്കാൻ വരുന്നത്. അവിടെ നമ്മൾ അവനെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അവർ പിന്നെ വരാതാകും. വല്ല ആത്മഹത്യയിലോട്ടൊക്കെ പോയാൽ, ഒരു പിന്മാറ്റത്തിലോട്ട് പോയാൽ ആ രക്തം നമ്മുടെ മേൽ വരും. അതുകൊണ്ട് നമുക്ക് കരുണ കാണിക്കാം. നമുക്ക് ശിക്ഷ വരാത്തത് വിചാരിച്ച് മാത്രമല്ല, അവർ നശിച്ചു പോകാതിരിക്കേണ്ടതിന്, സഭ വളരേണ്ടതിന് നമുക്ക് കരുണ കാണിക്കാം. എല്ലാവർക്കും അതിനൊരു കൃപ കിട്ടട്ടെ. ദൈവം തന്നെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളോടും നിങ്ങളുടെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും കുഞ്ഞുങ്ങളോടും കരുണ കാണിക്കട്ടെ, മാനിക്കട്ടെ. ആമേൻ.